ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നൂർജഹാൻ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിരണ്ടാമത്തെ അധ്യായമായ സൂറത്ത് ജിന്നിനെ കുറിച്ചാണ്. ഇരുപത്തിയേഴ് വചനങ്ങളുള്ള ഈ സൂറത്ത് മക്കയിലാണ് അവതരിപ്പിച്ചത്. വിഭാഗം രണ്ടാണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം ജിന്നുകളെക്കുറിച്ചാണ്. ഇതിറങ്ങാനുള്ള കാരണം സബബുൻ നുസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും സൂക്കുൽ ഉക്കാദയിലേക്ക് പോവുകയായിരുന്നു. വഴിമധ്യേ നെഹ്ല എന്ന സ്ഥലത്ത് സുബ്ഹി നമസ്കാരത്തിന് ഇറങ്ങി. അവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ജിന്നുകൾ ഖുർആൻ വചനങ്ങൾ കേൾക്കുന്നത്. ഖുർആൻ കേട്ട മാത്രയിൽ അവർ അള്ളാഹുവിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കുകയും സ്വന്തം ജനതയെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. സ്വജനതയെ താക്കീത് ചെയ്തുകൊണ്ടുള്ള പ്രസ്താവനകളാണ് ഈ സൂറത്തിലൂടെ പ്രതിപാദിക്കുന്നത്. മലക്കുകളെപ്പോലെ തന്നെ ജിന്നുകളും നമുക്ക് കാണുവാൻ കഴിയാത്ത ആത്മീയ ജീവികളാണ്. ജിന്നുകളെക്കുറിച്ചും മലക്കുകളെക്കുറിച്ചും നമുക്ക് അള്ളാഹു അറിയിച്ചു തന്നതല്ലാതെ ഒന്നും നമുക്കറിയുവാൻ സാധ്യമല്ല. ജിന്നുകളെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത്. മുൻകാലത്ത് ജിന്നുകൾ ആകാശത്തു ചില പ്രത്യേക സ്ഥലങ്ങളിൽ കയറിച്ചെന്ന് പതിയിരിക്കുകയും മലക്കുകൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ കട്ടുകേൾക്കുകയും അതിൽ വളരെയേറെ വ്യാജങ്ങൾ കൂട്ടിച്ചേർത്ത് മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. ജിന്നുകളിലെ ദുഷ്ടജനങ്ങളായ പിശാചുക്കളിലാണ് അതുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തോടുകൂടി അവർക്ക് ആക ആകാശത്തേക്കുള്ള പ്രവേശനം തടയപ്പെട്ടു. അവിശ്വാസികളിലും ജിന്നുകളിൽ സത്യവിശ്വാസികളും അവിശ്വാസികളുമുണ്ടെന്നും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് ജിന്നുകളും ബാധ്യസ്ഥരാണെന്നും അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനിൽ കീഴ്പ്പെടുകയും ചെയ്യുന്നവർക്ക് രക്ഷയുണ്ട് എന്നും അവർക്ക് ഒന്നും ഭയപ്പെടാനില്ല എന്നും അല്ലാത്തവർക്ക് നരകമാണ് എന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു ഈ സൂറത്തിലൂടെ. ഉമർ റളിയല്ലാഹുവിനെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഒരാളും തന്നെ ഇടതു കൈകൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്. കാരണം പിശാച് തൻ്റെ ഇടതു കൈകൊണ്ടാണ് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്. ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തിൽ അള്ളാഹു പറയുന്നു, നബിയെ പറയുക, നിശ്ചയമായും ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുന്നുള്ളൂ എന്നും അവനോട് ഞാൻ ഒരാളെയും പങ്കു ചേർക്കുന്നതുമല്ല എന്ന്, അദൃശ്യ കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്നും അത് അള്ളാഹു ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല എന്നും അള്ളാഹു തൃപ്തിപ്പെട്ട റസൂലുകൾക്ക് മാത്രമേ എത്തിച്ചു കൊടുക്കുകയുള്ളൂ എന്നും അള്ളാഹു വ്യക്തമാക്കിയിരിക്കുന്നു. റസൂലുകൾ എന്ന് പറഞ്ഞത് പ്രവാചകന്മാരായ ദൈവദൂതന്മാരാണ്. അവർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളുമാകുന്നു. അപ്പോൾ പ്രശ്നക്കാർ, ജ്യോത്സ്യന്മാർ, പിശാചുക്കൾ, മന്ത്രവാദികൾ എന്നുവേണ്ട പണ്ഡിതന്മാർ, ശാസ്ത്രജ്ഞന്മാർ, മഹാത്മാക്കളായ ആളുകളെല്ലാം അദൃശ്യ കാര്യങ്ങൾ അറിയുവാൻ കഴിയാത്തവരാണ്. നബിമാർക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുത്തത് മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ എന്നും അള്ളാഹുവിൽ നിന്നുള്ള വഹി കൊണ്ടല്ലാതെ നബിമാർക്കും നബിമാരിൽ നിന്നും കേട്ടറിഞ്ഞതല്ലാതെ മറ്റുള്ളവർക്കും അറിയുവാൻ സാധിക്കുകയില്ല. റസൂലുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് വളരെ ഭദ്രവും സൂക്ഷ്മവുമായ നിലയിലായിരിക്കുമെന്നും അവ എല്ലാം ഓരോ വസ്തുവും എണ്ണിക്കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു ഈ സൂറത്ത് അവസാനിപ്പിച്ചത്. അള്ളാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കരുതെന്നും ജിന്നുകൾക്ക് ജിന്നുകളിൽ നിന്നും ചീത്ത പിശാചുക്കളിൽ നിന്നും രക്ഷ തേടാൻ നമ്മളെ മുഅവ്വിദത്താനി എന്ന രണ്ട് സൂറത്തുകൾ ഓതി ശരീരത്തിൽ തടവുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പഠിച്ചത് ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.